മധ്യ തിരുവിതാംകൂറിൽ മലയാള ഭാഷാ സാഹിത്യ പഠന മേഖലയിൽ പ്രൗഢമായ പാരമ്പര്യമാണ് കാതോലിക്കേറ്റ് കോളേജ് മലയാളം ബിരുദാനന്തര ബിരുദ ഗവേഷണ വിഭാഗത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ബിരുദ കോഴ്സും അറുപത്തിയഞ്ചിൽ ബിരുദാനന്തര ബിരുദ കോഴ്സും ആരംഭിച്ച ഈ വിഭാഗം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ എം ജി സർവകലാശാലയുടെ ഗവേഷണ കേന്ദ്രമായി. ഈ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും നാൽപ്പതിലധികം ഗവേഷണ ബിരുദങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്.
ഗവേഷക വിഭാഗമെന്ന നിലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഇടമാണ് കാതോലിക്കേറ്റ് കോളേജിൻ്റെ ഈ മലയാള വിഭാഗം. കൃത്യമായ ലൈബ്രറി സംവിധാനവും നവീന സാങ്കേതികവിദ്യകളുടെ പ്രവർത്തനങ്ങളും ഈ മേഖലയ്ക്ക് കൂടുതൽ മുതൽക്കൂട്ടാവുന്നുണ്ട്. വിവിധ മാഗസിനുകൾ, പുതിയ പുസ്തകങ്ങൾ എന്നിവയ്ക്ക് പുറമെ പല യൂണിവേഴ്സിറ്റികളിലെ മികച്ച അധ്യാപകരുടെ ഗവേഷണ സംബന്ധിയായ ക്ലാസുകൾ ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്.
എം ജി സർവകലാശാലയുടെ ബിരുദ ബിരുദാനന്തര ബിരുദ പരീക്ഷകളിൽ മലയാള വിഭാഗം തുടർച്ചയായി റാങ്കുകൾ കരസ്ഥമാക്കി വരുന്നു. Puthenkavil Mathan Tharakan, Chathanath Achuthanunni, G Sankarapillai, K V Thampi, doctor Samuel Chandanappally, doctor C J Roy തുടങ്ങി നിരവധി പ്രഗത്ഭരായ അധ്യാപകർ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിരുന്നു. S Rameshan Nair, Nellikkal Muraleedharan, N Sakthan, P Balachandran തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മാധ്യമ മേഖലകളിലെ നിരവധി പേർ ഈ വിഭാഗത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. മികച്ച റെഫറൻസ് ലൈബ്രറി, ഡിജിറ്റൽ തിയേറ്റർ തുടങ്ങിയവ ഈ വിഭാഗത്തിന്റെ അനുബന്ധ സൗകര്യങ്ങളാണ്. നെറ്റ്, ജെ ആർ എഫ് തുടങ്ങിയ മത്സര പരീക്ഷകൾക്കും പി എസ് സി പോലെയുള്ള പൊതുപരീക്ഷകൾക്കും വേണ്ട പരിശീലനം മലയാള വിഭാഗം നൽകി വരുന്നു. കുട്ടികളുടെ സമഗ്ര വികസനത്തിനുതകുന്ന പാഠ്യ പാഠ്യേതര സാഹചര്യങ്ങളാണ് മലയാള വിഭാഗം ഉറപ്പു നൽകുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ നവീന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതുതായി ആരംഭിക്കുന്ന ബിരുദ ഓണേഴ്സ് കോഴ്സിനായി കാതോലിക്കേറ്റ് കോളേജ് മലയാള വിഭാഗം ഒരുങ്ങിക്കഴിഞ്ഞു.